നമസ്കാരം. ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ചു കാലങ്ങളായി ഉയർന്നു വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. ഹിസ്ബുള്ള എവിടെയാണ്? ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടിട്ട് അതിശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിനെതിരെ നടത്തിയിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ യുദ്ധം നിർത്തി പോയ ഹിസ്ബുള്ള ഇപ്പോൾ ഉണ്ടോ? ഹസൻ നസ്രുള്ളയും അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ നിരവധി നേതാക്കളും ഇതിനോടകം മരണപ്പെട്ടു കഴിഞ്ഞു. ഇസ്രായേൽ ആക്രമിച്ച് കൊലപ്പെടുത്തി. വാക്കി ടോക്കി സ്ഫോടനം, അതുപോലെ തന്നെ പേജർ സ്ഫോടനം, ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ ഈ കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് സംഭവിച്ചതാണ്. ഇത്തരത്തിലുള്ള ചില അറ്റാക്കുകളുടെ ഭാഗമായി ഹിസ്ബുള്ള പുറകോട്ട് പോയോ? ഹിസ്ബുള്ളക്ക് ഇനി യുദ്ധം ചെയ്യാനുള്ള ശേഷിയില്ലേ എന്ന ഒരു ചോദ്യമാണ് പല മേഖലകളിൽ നിന്നും ഉയർന്നു കേൾക്കുന്നത്. എന്നാൽ ആ ഒരു ചോദ്യത്തിന്, ആ ഒരു സംശയത്തിന് ഹിസ്ബുള്ള തന്നെ വളരെ കൃത്യമായ ഒരു മറുപടി ഇന്നലെ കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ആ മറുപടി മറ്റാരും കേട്ടില്ലെങ്കിലും ഇസ്രായേൽ കേട്ടിട്ടുണ്ട്, ഇസ്രായേൽ അത് കണ്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ചില പ്രതികരണങ്ങളും അവർ ഇന്നലെ നടത്തിയിട്ടുണ്ട്. എന്നാലും ആ വിഷയം എന്താണെന്നുള്ളത് ഞാനൊന്ന് വിശദീകരിക്കാം. ഹസൻ നസ്രുള്ള മാസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്നലെ ലെബനോനിലെ ബൈറൂട്ടിലാണ് നടന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഹസൻ നസ്രുള്ളയെ അംഗീകരിക്കുന്ന ആളുകൾ, ഹിസ്ബുള്ളയെ അംഗീകരിക്കുന്ന ആളുകൾ, ഹിസ്ബുള്ളയുടെ പ്രവർത്തകർ, ഹിസ്ബുള്ളയുടെ മിലിറ്ററി, അത്തരത്തിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇന്നലെ ബൈറൂട്ടിൽ സംഘടിപ്പിച്ച ആ ചടങ്ങിൽ പങ്കെടുത്തത്. ഹിസ്ബുള്ളയുടെ ശക്തി എന്താണ് എന്ന് വ്യക്തമാക്കുന്ന, ഇസ്രായേലിനെ വിറപ്പിക്കുന്ന ഒരു ചടങ്ങായിരുന്നു നടന്നത്. എന്തായാലും ഈ ചടങ്ങ് നടക്കുന്ന സമയത്ത് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ബൈറൂട്ടിന് മുകളിലൂടെ പറക്കുന്ന ദൃശ്യങ്ങൾ പോലും ഇന്നലെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ ഒരു പ്രതികരണം ഇതായിരിക്കും, ഞങ്ങളോട് കളിച്ചാൽ ആരുടെയും അവസ്ഥ ഇതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വിമാനം പറത്തിയത്. ആ വിമാനം പറത്തിയതുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രതിരോധ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പ്രതികരണമാണിത്. എന്നാൽ ഇവിടെ ഹസൻ നസ്രുള്ള മരിക്കുന്നില്ല, അതേസമയം അമേരിക്കക്ക് മരണം, ഇസ്രായേലിന് മരണം എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ഹസൻ നസ്രുള്ളയുടെ ആ സംസ്കാര ചടങ്ങിൽ ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾ പങ്കെടുത്തത്. തീർച്ചയായും ഈ ഒരു ജനക്കൂട്ടം, ഈ ഒരു ജനസാഗരം ഇസ്രായേലിനെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ തോക്കുകൾക്കും ബോംബുകൾക്കും യുദ്ധവിമാനങ്ങൾക്കും ഫൈറ്റർ ജെറ്റുകൾക്കും ഒന്നും തോൽപ്പിക്കാൻ കഴിയാത്ത ഒരു വലിയ പ്രസ്ഥാനമായിരുന്നു ഹസൻ നസ്രുള്ള. ഹസൻ നസ്രുള്ള രക്തസാക്ഷിയായി, അദ്ദേഹം ഇപ്പോഴും മരിക്കുന്നില്ല, രക്തസാക്ഷി മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഒരു വലിയ ജനസാഗരം ഇന്നലെ ബൈറൂട്ടിൽ പ്രത്യക്ഷപ്പെട്ടു. അത് തന്നെയാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ള അവസാനിച്ചിട്ടില്ല, എങ്ങോട്ടും പോയിട്ടില്ല എന്ന് ഇസ്രായേലിനോടും അമേരിക്കയോടും പറയുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട ചിലരുടെയൊക്കെ ചില സംശയങ്ങൾ, ചില ചോദ്യങ്ങൾ, എന്തായിരിക്കും ഇസ്രായേലിന്റെ ഭാവി? ഇസ്രായേൽ അവസാനിക്കുമോ അതോ ഇറാനെ തീർക്കുമോ?
ഹമാസിനെ തീർക്കുമോ? ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് പല ഭീഷണികളും ഉയർന്നു വരുന്നുണ്ട്. ഇറാനെ അവസാനിപ്പിക്കും എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഹമാസിനെ അവസാനിപ്പിക്കും, ഹിസ്ബുള്ളയെ അവസാനിപ്പിക്കും, ഞങ്ങളോട് കളിച്ചവരെയൊക്കെ ഞങ്ങൾ അവസാനിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങൾ നോക്കി നിൽക്കില്ല എന്നവർ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇവിടെ ഇങ്ങനെ ഭീഷണി മുഴക്കുന്ന ഇസ്രായേലിന്റെ ഭാവി എന്താകും? ഇസ്രായേലാണോ അവസാനിക്കുക, ഇറാനാണോ അവസാനിക്കുക എന്ന ഒരു ചോദ്യമാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു സംശയമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്നാൽ ആ ഒരു സംശയത്തിനും വളരെ കൃത്യമായ മറുപടി പറയാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതുവരെ യുദ്ധമുഖത്തേക്ക് വരാത്ത പലരും ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസുമൊക്കെ അവരൊരു രാജ്യത്തിന്റെ സൈന്യമല്ല, ചെറിയ സംഘങ്ങളാണ്, വിമതരാണ്, വിമത പോരാളികൾ എന്നൊക്കെയാണ് ഇവിടെ ഹൂത്തികളെയൊക്കെ വിശേഷിപ്പിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അവരൊരു രാജ്യത്തിന്റെ സൈനിക സംവിധാനമല്ല. അതേസമയം ഒരു രാജ്യം എന്നുള്ള നിലക്ക് ഇസ്രായേലിനെ ആക്രമിക്കാൻ ധൈര്യപ്പെട്ടത് ഒന്ന് ഇറാനാണ്. ഇറാൻ ഇപ്പോഴും ആ ഒരു വീര്യം ചോരാതെ അവർ സൂക്ഷിക്കുന്നുണ്ട്. ഇസ്രായേലിനെ ആക്രമിക്കുമെന്നവർ ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നുണ്ട്. ട്രൂ പ്രോമിസ് ത്രീ എന്ന് പറയുന്ന മൂന്നാമത്തെ ഒരു ആക്രമണം അധികം വൈകാതെ തന്നെ ഇസ്രായേലിനെതിരെ ഉണ്ടാകുമെന്ന് കഴിഞ്ഞ ദിവസം ഇറാന്റെ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. എന്നാൽ ഇവിടെ ഇറാനെ പിന്തുണ പ്രഖ്യാപിച്ച്, അല്ലെങ്കിൽ ഇറാനോടൊപ്പം ഇസ്രായേലിനെ ആക്രമിക്കാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുന്ന ചില നീക്കങ്ങൾ ഇപ്പോൾ ഈജിപ്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ളതാണ്. ഈജിപ്തും ഇസ്രായേലും തമ്മിൽ ഇപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് പോകാനുണ്ടായ സാഹചര്യം നമുക്കറിയാം. ഗസയിൽ നിന്നും ഒഴിവാക്കുന്ന ആളുകളെ ഈജിപ്ത് സ്വീകരിക്കണം അല്ലെങ്കിൽ ജോർദാൻ സ്വീകരിക്കണം എന്ന ഒരു കാര്യം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇസ്രായേലിന് വേണ്ടി ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെട്ടത്. എന്നാൽ അത് നടക്കില്ല എന്ന് ഈജിപ്ത് വ്യക്തമായി പറഞ്ഞിരുന്നു. മാത്രമല്ല അത്തരത്തിലുള്ള നീക്കങ്ങൾ അത് അംഗീകരിക്കില്ല എന്നും വ്യക്തമാക്കിയിരുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള ചില പൊട്ടലും ചീറ്റലുകളുമൊക്കെ ഇപ്പോൾ ഈജിപ്ത് ഇസ്രായേലിനെ ആക്രമിക്കുമെന്നുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു. മാത്രമല്ല ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഇവിടെ ഈജിപ്തിനെ പ്രകോപിപ്പിക്കുന്ന പല പ്രതികരണങ്ങളും ഉണ്ടാകുന്നു. ഏറ്റവും അവസാനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇവിടെ സിനായ് ഉപദ്വീപിൽ ഏറ്റവും അവസാനം നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇസ്രായേലിനെതിരെ ഈജിപ്ത് വലിയ സൈനിക വിന്യാസം നടത്തിയിരിക്കുന്നു. മാത്രമല്ല ഇവിടെ ഈജിപ്ത് ഭരണാധികാരികൾ അവരുടെ ഭാഗത്തു നിന്ന് ചില പ്രതികരണങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂർ വേണ്ട ടെല്ലവീവിനെ കീഴ്പ്പെടുത്താൻ, ഞങ്ങളുടെ സൈനിക ശേഷി എന്താണെന്ന് ഇസ്രായേലിന് മനസ്സിലായിട്ടില്ല, അതിന്റെ ഒരു പ്രശ്നമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിനാല് മണിക്കൂർ വേണ്ട ഇസ്രായേലിനെ കീഴ്പ്പെടുത്താൻ. ഇത്തരത്തിലൊരു പ്രതികരണം ഈജിപ്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. എന്തായാലും ഇവിടെ ഇറാന് ശക്തമായ രീതിയിൽ പിന്തുണ കൊടുക്കാൻ കഴിയും വിധം ഈജിപ്ത് ഇപ്പോൾ രംഗത്തേക്ക് വന്നിരിക്കുന്നു. മാത്രമല്ല ഇവിടെ വെടിനിർത്തൽ കരാർ അട്ടിമറിക്കാൻ ബെഞ്ചമിൻ നെതന്യാഹു ശ്രമിച്ചതിന്റെ ഭാഗമായി സൗദി അറേബ്യയും അതുപോലെ തന്നെ യു എ ഇയും മറ്റ് അറബ് രാജ്യങ്ങളുമൊക്കെ അതിശക്തമായ ഒരു നിലപാട് സ്വീകരിച്ച ഒരു സാഹചര്യം കൂടെ നമുക്ക് മുന്നിലുണ്ട്. എന്തായാലും ഇത്തരം ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ് എട്ട് ദശക ശാപം. എൺപത് വർഷം പൂർത്തിയാക്കാൻ കഴിയാത്ത ഒരു ചരിത്രം ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അവരുടെ രാജ്യം നിലനിൽക്കാറില്ല, അപ്പോഴേക്കത് തകർന്നടിയാറുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലേക്ക് അവരെ കൊണ്ടു ചെന്നെത്തിക്കാറുള്ളത് അവരുടെ അഹങ്കാരവും കരാർ ലംഘനവുമാണ്. പലപ്പോഴും കരാർ ലംഘിക്കുക, വാക്ക് പാലിക്കാതിരിക്കുക, ചതിക്കുക, ഇതൊക്കെയാണ് അവരെ അത്തരമൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകാറുള്ളത്. ഇവിടെയും അവർ അത്തരത്തിലുള്ള കരാർ ലംഘനങ്ങളും ചതിയുമൊക്കെ നടത്തുന്നതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങുന്നു. അതിന്റെ ഭാഗമായി വീണ്ടും ഇവിടെ ഗസയുമായി യുദ്ധത്തിലേക്ക് പോകുമെന്നവർ പ്രഖ്യാപിക്കുന്നു. അങ്ങനെ പോയാൽ അവരെ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് ഇറാൻ നേരത്തെ രംഗത്തെത്തുന്നു. ഇപ്പോൾ ഈജിപ്തും ഇറാന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. സൈനിക വിന്യാസം നടത്തുന്നു. മറ്റേ അറബ് രാജ്യങ്ങൾ ഇനിയൊരു വിഷയമുണ്ടായാൽ അതിശക്തമായ നിലപാട് സ്വീകരിക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പ് നൽകുന്നു. തീർച്ചയായും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയൊക്കെ മുന്നറിയിപ്പുകളും അതുപോലെ തന്നെ പ്രതികരണങ്ങളും ഒക്കെ ഉണ്ടായാലും അവരുടെ അഹങ്കാരം അവരെ വീണ്ടും യുദ്ധത്തിലേക്ക് കൊണ്ടുപോകും. അക്കാര്യത്തിൽ തർക്കമില്ല. ചരിത്രം പരിശോധിച്ചാൽ പലപ്പോഴും അവരങ്ങനെ പോയിട്ടുണ്ട്. ഇനി ഇവിടെ പല പ്രമുഖരും പല നിരീക്ഷകരും അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനും ഹദീസും ഒക്കെ പരിശോധിച്ചാൽ ഇസ്രായേൽ വീണ്ടും കുഴപ്പത്തിലേക്ക് പോകും എന്ന് തന്നെയാണ് ഇവിടെ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്. മുസ്ലിങ്ങൾക്കെതിരെയാണ്, മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കെതിരെയാണ് പലപ്പോഴും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് അക്രമങ്ങൾ ഉണ്ടാകുന്നത്. മുസ്ലിങ്ങളാണ് അവരുടെ പ്രധാനപ്പെട്ട ശത്രുക്കൾ. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജൂതന്മാരുമായി നിരവധി യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വാക്ക് പാലിക്കാത്തതിന്റെ പേരിൽ തന്നെയാണ് ഈ യുദ്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ ഭാവി നമുക്ക് കൃത്യമായി ഇപ്പോൾ പ്രവചിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇസ്രായേൽ കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകും, കൂടുതൽ പരാജയങ്ങളിലേക്ക് അവർ കൂപ്പുകുത്തും. അത്തരമൊരു സാഹചര്യം ഇപ്പോൾ നിലവിൽ വന്നിരിക്കുകയാണ്. കൂടുതൽ രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഹിസ്ബുള്ള അതിശക്തമായി തന്നെ ഹസൻ നസ്രുള്ളയുടെ ആഹ്വാനം നടപ്പിലാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ രംഗത്തെത്തും, ഹസൻ നസ്രുള്ള മരിച്ചിട്ടില്ല, ഇസ്രായേലിന് മരണം അമേരിക്കക്ക് മരണം എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. അതിന്റെയൊക്കെ ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്നലെ പുറത്തുവിട്ടിരുന്നു. യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് ഇവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവിടെ ഇസ്രായേലിന്റെ ഭാവി എന്താണ്, ഹസൻ നസ്രുള്ള എവിടെ അല്ലെങ്കിൽ ഹിസ്ബുള്ള എവിടെ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി എന്താണ്, അതിനെക്കുറിച്ച് മാത്രമാണ് ഞാനിപ്പോൾ ചെറിയ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചത്. എന്തായാലും വരും ദിവസങ്ങളിൽ വലിയ ഒരു യുദ്ധത്തിലേക്ക് തന്നെ കാര്യങ്ങൾ ചെന്നെത്തുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ യുദ്ധം അവസാന യുദ്ധമാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.